പറയൂ.
ആ ആ ഇവൾക്ക് ബിടെക്കിനെ പറ്റിട്ടേ ചെറിയ ഡൗട്ട് വന്നതാ.
നിങ്ങളെന്തിനാ എന്നോട് ചോദിക്കണേ?
Integrated ബി
നിങ്ങളെ കോളേജിൽ പഠിപ്പിക്കുന്ന ആള്,
അല്ല, അതുപോലെ ഒന്നുകൂടി നല്ല ഒരു ഇതിൽ ക്ലാരിഫൈ ചെയ്യാലോ എന്ന് വിചാരിച്ചു.
കോളേജിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കുന്ന ആളെന്നെ എന്നോട് ചോദിച്ചിട്ട് ഞാൻ എന്താ പറയാ? ഓക്കെ, പറയൂ.
അതായത് ഈ വി I T വെല്ലൂരിൽ നിന്നുള്ള ഇന്റഗ്രേറ്റഡ് എം ടെക് ആണോ അതോ വേറെ ഈ ഇവിടെ അടുത്തുള്ള ഈ പോലത്തെ പ്രൈവറ്റ് കോളേജസിലുള്ള ബി ടെക് ബെറ്റർ ഓപ്ഷൻ?
എൻട്രൻസ് എഴുതുന്ന എൻട്രൻസ് എഴുതുന്ന ആരും കാശ് കൊടുക്കുന്ന ആർക്കും വി ഐ ടിയിലൊക്കെ അഡ്മിഷൻ കിട്ടും. വി ഐ ടിയിൽ അഡ്മിഷൻ കിട്ടുന്നത്
Integrated M ടെക്കിനുള്ള അഡ്മിഷൻ
വി ഐ ടിയിൽ അഡ്മിഷൻ കിട്ടുന്ന വലിയൊരു കാര്യമൊന്നുമല്ല, എല്ലാവർക്കും കിട്ടുന്നതാണ് വി ഐ ടി അഡ്മിഷൻ. കാരണം ഓട്ടോണമസ് ആണ്, എത്ര പേരെ വേണമെങ്കിലും എടുക്കാം. വലിയൊരു ഒരു ക്യാമ്പസാണ്, കുറേ ആൾക്കാർ പല സ്ഥലത്തുനിന്നും വന്ന് പെടുന്നൊരു ക്യാമ്പസാണ്. അത്ര വലിയൊരു ഗ്രേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്നൊന്നും ഞാൻ പറയില്ല, കാരണം അത് പ്രൈവറ്റ് ആണ്. ഇന്റഗ്രേറ്റഡ് ഇപ്പം സെൻട്രൽ യൂണിവേഴ്സിറ്റി കിട്ടിയിട്ട് പോകണമെന്ന് ചോദിച്ചാൽ ഞാൻ എസ് എന്ന് പറയും നേരിട്ട്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് കിട്ടി പോകണമെന്ന് ചോദിച്ചാൽ യെസ് എന്ന് പറയും. ഐസറിൽ കിട്ടി പോകണമെന്ന് ചോദിച്ചാൽ യെസ് എന്ന് ഡബിൾ പ്രാവശ്യം പറയും. I I T പോകണമെന്ന് ചോദിച്ചാൽ പറയും. പക്ഷെ വി ഐ ടി പോകണമെന്ന് ചോദിച്ചാൽ കാശുണ്ടെങ്കിൽ പോവാം, അല്ലാതെ ഗ്രേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒന്നും അല്ല, അത് ഒരു നാഷണൽ സെന്റർ ഒന്നും അല്ലല്ലോ അത്. പിന്നെ വീട്ടിൽ നിന്ന് പോയിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കൂടെ താമസിക്കുക, വീട്ടിലെ ഭക്ഷണം കഴിക്കുക, അതൊക്കെ ഇപ്പോഴല്ലേ പറ്റുള്ളൂ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തു പോവില്ലേ? ജോലി എന്തായാലും പാലക്കാട് നിന്ന് വീട്ടിൽ നിന്ന് പോയിട്ട് വരുന്നിടത്ത് കിട്ടിയെന്ന് വരില്ലല്ലോ. ഇപ്പൊ വീട്ടിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ വലിയ പ്രൈഡുള്ള ഏറ്റവും ക്ലാസ് എ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ കിട്ടില്ലെങ്കിൽ വീട്ടിന് തൊട്ടടുത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ലതാണെന്നാണ് ഞാൻ എല്ലാവരോടും പറയാറ്. വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ബ്രാഞ്ചൊന്നും അല്ലല്ലോ. ഏത് ബ്രാഞ്ചാ നോക്കണേ?
P H D data science.
കേട്ടില്ല.
പറഞ്ഞോളൂ സർ. ഡാറ്റ ഡാറ്റ സയൻസിനായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഞാൻ സ്പെഷ്യലൈസേഷൻ ഗ്രാജുവേഷനിൽ പോണ്ടെന്നാണ് ഞാൻ സാധാരണ സജസ്റ്റ് ചെയ്യാറ്. കാരണം ഡാറ്റാ സയൻസ് എന്താണെന്ന് അറിഞ്ഞിട്ടൊന്നും അല്ലല്ലോ പോണത്. ബേസിക് കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡാറ്റാ സയൻസ് പാരലലി ഇഷ്ടം പോലെ ഓൺലൈൻ ഓപ്പൺ കോഴ്സായിട്ട് ചെയ്യാം. പിന്നെ വീട്ടിലിരുന്നിട്ട് സ്വന്തം പഠിക്കാം. ആരും ഒരു റിക്രൂട്ട്മെന്റിന് വരുന്ന സമയത്ത് ഡാറ്റാ സയൻസിൽ ഗ്രാജുവേറ്റ് ആണോ എന്ന് ചോദിക്കില്ല. Graduate in computer science, I know data science, that's a basic qualification with a higher knowledge. Data സയൻസിൽ graduate with computer science knowledge എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ സ്പെഷ്യലൈസ് ചെയ്ത് പോയി, അപ്പൊ ചെറിയൊരു ജോലിയിലേ കിട്ടുള്ളൂ. നാളെ എം ടെക്കിന് പോകണമെങ്കിൽ ഡാറ്റാ സയൻസിന് തന്നെ പോണ്ടേ? ഡാറ്റാ സയൻസിൽ പഠിച്ച ഒരാള് കമ്പ്യൂട്ടർ സയൻസിൽ എം ടെക്കിന് പോയാൽ കിട്ടുമെന്ന് അറിയില്ല നമുക്ക് നാളെ. എം എസ് ഇൻ എബ്രോഡിലൊക്കെ കിട്ടും as much knowledge you have. പക്ഷെ ഇന്ത്യയിലൊക്കെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള അഡ്വർടൈസ്മെന്റ് ഡാറ്റാ സയൻസ് എന്ന് പറഞ്ഞ് വരാനുള്ള ചാൻസ് കുറവാണ്. അപ്പൊ സ്പെഷ്യലൈസേഷൻ ഗ്രാജുവേഷൻ ലെവലില് ഞാൻ സാധാരണ സജസ്റ്റ് ചെയ്യാറില്ല. എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്, ശരിയാവണമെന്നില്ല, എൻ്റെ അറിവ് വെച്ച് പറയുന്നത്. അത് മെക്കട്രോണിക്സ് ആയാലും റോബോട്ടിക്സ് ആയാലും ഡാറ്റാ സയൻസ് ആയാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ I ആയാലും ഒന്നും പോവരുതെന്നാണ് ഞാൻ പറയാറ്. കാരണം ഇതൊക്കെ താൽക്കാലികമായിട്ട് അഞ്ചു കൊല്ലം കഴിയില്ല ഡിഗ്രി കഴിയുമ്പോൾ, അന്നെന്താവും ഇപ്പൊ ആർക്കറിയാം. കമ്പ്യൂട്ടർ സയൻസ് ആകുമ്പോൾ ഇതൊക്കെ പഠിക്കാം ഒരേപോലെ.
ഓക്കെ, അടുത്ത സ്റ്റേജിലേക്ക് ഓപ്ഷൻ കൂടുതലാണ് കമ്പ്യൂട്ടർ സയൻസ് പ്ലെയിൻ എടുക്കുകയാണെങ്കിൽ അല്ലേ?
എപ്പോഴും അങ്ങനെയല്ലേ, വലിയ വഴിയിലൂടെ പോവല്ലേ നല്ലത്. ഇരുവഴിയിൽ പെരുവഴി നല്ലൂന്നാണ്. രണ്ട് വഴിയും പോകുമ്പോൾ വലിയ വഴിയിലൂടെ പോവുകയാണ് നല്ലത്. ചെറിയ ബ്രാഞ്ചിലൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റാണ്ടാവും.
ആ ഓക്കെ ഓക്കെ ആ ഓ വളരെ നന്ദി സർ.
അച്ഛൻ്റെ അമ്മയുടെ കൂടെ കൂടെ താമസിക്കുക കുറച്ചു കാലം കൂടി, അതല്ലേ നല്ലത്. ബേസിക് കമ്പ്യൂട്ടർ സയൻസ് ചില ഏത് കോളേജിലും കിട്ടുമല്ലോ. അച്ഛൻ്റെ കൂടെ പോവാം, തിരിച്ചു വരാം, ഒരേ കോളേജിൽ.
ഒരു ചെറിയ ഡയലമയിലായിരുന്നു. ചിന്മയ വിശ്വവിദ്യാപീഠം ഉണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്. അമൃതയുടെ തേർഡ് ഫേസിലോ തേർഡ് സ്ലോട്ടിലൊക്കെ സ്കീമിലൊക്കെ കിട്ടുമായിരിക്കും. അപ്പൊ ഇനി കെ ടി യുവിന്റെ ബിടെക്കിന് പോണോ അതോ ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റികളുടെ ബിടെക്കിന് പോണോ എന്നൊക്കെയുള്ള ഡയലമയിലായിരുന്നു.
അല്ല, വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നല്ലതാണ്. പക്ഷെ നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞ് കിട്ടുന്ന ഒരു ഇന്റർനെറ്റിന്റെ ആക്സസും എക്സ്ട്രാ കോഴ്സും ആ ഗൈഡൻസും ഒന്നും ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ കിട്ടിയെന്ന് വരില്ല.
ഓക്കെ, ആ ആ
കമ്പനി നല്ലതല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല പിള്ളേരൊക്കെ ചിലപ്പം ഹോസ്റ്റലിൽ പോയിട്ട് കമ്പനി മോശമായിട്ട് പൊളിഞ്ഞു പോയത് കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇന്നത്തെ കാലം എന്ന് പറയുന്നത് കോളേജ് പഠിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ എക്സ്ട്രാ കോഴ്സ്. കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർക്കിംഗ് ഡേയ്സിലധികം ഇല്ല. ഹൺഡ്രഡ് ഡേയ്സ് ഹോളിഡേയ്സ് ആണ്.
അതെ അതെ.
നിങ്ങൾ ഹോസ്റ്റലിലൊക്കെ മക്കളെ പറഞ്ഞയച്ച് തിരിച്ചു വരുമ്പോൾ വീട്ടിൽ വന്നതിൻ്റെ ഒരു ആഘോഷത്തിൽ ആ സമയം ഫുൾ വേസ്റ്റ് ആവും. അപ്പോൾ ഹോളിഡേയ്സും വേസ്റ്റ് ആവും. അവിടുത്തെ കമ്പനി നല്ലതല്ലെങ്കിൽ പഠിക്കാനുള്ള സാഹചര്യവും കുറവായിരിക്കും. ഈ മക്കളൊക്കെ ഹോസ്റ്റലിൽ താമസിക്കുന്ന മക്കളൊക്കെ ഹോളിഡേയ്സിൽ നല്ല മഴയുള്ള ദിവസം കോളേജ് ഡിക്ലെയർ ചെയ്ത് അവരെന്താ ചെയ്യുക? വെറുതെ ഇരുന്ന് വാചകടിച്ച് സമയം കളയാന്നല്ലാതെ എന്തെങ്കിലും ഒരു ഒരു ലേശം സ്വന്തം പഠിക്കാനുള്ള ബോധമുണ്ടോ? അതേസമയത്ത് വീട്ടിലായിരിക്കുന്ന സമയത്ത് എക്സ്ട്രാ കോഴ്സ് ചെയ്യാം. ഒരു ബിടെക് ചെയ്യുമ്പോഴത്തേക്കും ഇരുന്നൂറ് എക്സ്ട്രാ സർട്ടിഫിക്കറ്റ്സ് എങ്കിലും കയ്യിലുണ്ടാവുന്നതാണ് ഇനിയുള്ള കാലത്ത് ഒരു സ്റ്റുഡന്റ് എന്നുള്ള നിലയിൽ ചെയ്യേണ്ടത്.
അതിപ്പോ എൻ പി ടി എൽ ഒക്കെയാണോ ഉദ്ദേശിക്കുന്നത്? N P T L.
There are hundreds and thousands of courses online, open, MOOC, massive open course, free course, പൈസ കൊടുക്കാണ്ട് കിട്ടുന്നത്, international best universities in the world.
ആ, യേൽ യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നി.
ഏത് വേണമെങ്കിലും തപ്പ കണ്ടുപിടിക്കുക, ചേരാം. കാരണം പൈസ കൊടുക്കാണ്ട് ചെയ്യാൻ പറ്റുന്ന ഇന്റർനാഷണൽ ലെക്ചേഴ്സ് കേൾക്കും, ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യും, നിങ്ങളുടെ നോളജ് ഇമ്പ്രൂവ് ചെയ്യും. ഞങ്ങളൊക്കെ ഞാനൊക്കെ കെ എൽ യൂണിവേഴ്സിറ്റിയിൽ എല്ലാ ടീച്ചേഴ്സിനും കമ്പൽസറി ആക്കിയിരുന്നത്. ടീച്ചേഴ്സ് അടക്കം ഓൺലൈൻ കോഴ്സ് ചെയ്താലേ അവരെ റിട്ടേൺ ചെയ്യുള്ളൂ.
ഓക്കെ, ആ
They have to do ten courses ഒരു കൊല്ലം, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് അപ്പോയിന്റ്മെന്റ് ഇല്ല, അടുത്ത കൊല്ലം ടെർമിനേറ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് നിയമം നല്ല യൂണിവേഴ്സിറ്റികളിലൊക്കെ. ആ എല്ലാ കോളേജിലും അത് വേണമെന്നാണ് ഞാൻ പറയും. കാരണം updated knowledge unless you have, how are you going to guide your children today? നിങ്ങൾ ചെയ്യാത്ത കാര്യം ഇങ്ങനെ നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറയാം. അപ്പൊ അച്ഛനും മോളും കൂടെ ചേരാം ഒരേ കോഴ്സ്.
ആയിക്കോട്ടെ sir.
Make two hundred certificates, അതാ വേണ്ടത്. അങ്ങനെ ടാർഗറ്റ് വേണം. ഒരേ സമയത്ത് ഇന്ന് തന്നെ അഞ്ച് കോഴ്സിന് ചേരാം. അത് ഡാറ്റാ സയൻസ് ചേരുക, എ ഐ ചെയ്യുക, എ ആർ ചെയ്യുക, പൈത്തൺ ചേരുക. സ്കിൽ സെറ്റ് എന്ന് പറഞ്ഞാൽ പൈത്തൺ കിട്ടും. ചില കുറേ website, designing separate, programming separate, basic knowledge separate, skill സെറ്റുകൾ സെപ്പറേറ്റ്, എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെബ്സൈറ്റുകളും ആപ്പുകളും അവരുടെ അവർ pull up from different universities, thousands lakhs of courses. ഏത് സബ്ജക്റ്റാ വേണ്ടത്? Want anything in the world, everything what happens, അവരുടെ യൂണിവേഴ്സിറ്റികളെ അഡ്വർടൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരിടുന്ന കോഴ്സുകളാണ്. It's not a revenue for them, advertisement ആണ് അത്. സാമ്പിള് നമ്മുടെ റിവ്യൂ അല്ലെങ്കിൽ പ്രീവ്യൂ സിനിമക്ക് കൊടുക്കുന്ന പോലെ അഞ്ച് ദിവസം കൊണ്ടൊരു കോഴ്സ് തീർക്കും. You can do five days one course. Appreciation of artificial intelligence ഒരു വിവരമില്ലാത്ത പത്താം ക്ലാസ്സുകാർക്കും ചെയ്യാം. പല ലെവലിലുണ്ട്. ഇൻട്രൊഡക്ഷൻ, അവയർനെസ്, മാസ്റ്റർ, ഏത് ലെവലിലാണ് വേണ്ടത് സെലക്ട് ചെയ്യാം.
ഇപ്പൊ സെൻട്രൽ ഗവൺമെന്റിന്റെ എന്താ സൈബർ സെക്യൂരിറ്റിയുടെ കോഴ്സ് ചെയ്യുന്നുണ്ട്, ബേസിക്കും.
കുറേ ഉണ്ട്. എന്നുവെച്ചാൽ there are lot of courses. Indian Institute of Science ചെയ്യുന്നുണ്ട്, I I T ചെയ്യുന്നുണ്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റി ചെയ്യുന്നുണ്ട്, സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി ചെയ്യുന്നുണ്ട്. I am asking do something which is from international university. കാരണം ഇവരൊക്കെ ഇന്ത്യയിലൊക്കെ അവിടുന്ന് കോപ്പി ചെയ്തിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ
ഓതേഴ്സ് ഒന്നുമല്ല അവരും, ഇന്റർനാഷണൽ ബുക്ക് എഴുതിയിട്ടുള്ളവരൊന്നും അല്ലല്ലോ ഇവിടെ പഠിപ്പിക്കുന്ന മാഷന്മാർ, നമുക്കറിയുന്നതല്ലേ. അത്തരം ഓതേഴ്സിന്റെ അടുത്ത് നിങ്ങൾക്ക് കിട്ടും course. Then why do you want to dilute? ഇവിടെയും ചെയ്യൂ, അവിടെയും ചെയ്യൂ. Who says not to do it? Do it from here, do it from there.
Okay
Anyway it's online. Either Palakkad നിന്ന് ചെയ്താലും ഉഗാണ്ടയിൽ നിന്ന് ചെയ്താലും ഒരേപോലെ അല്ലേ. Do it internationally, do it. Not one same course, same content, do it from five universities.
oh ആ
Free ആയിട്ട്. കാശ് ചോദിച്ചു കഴിഞ്ഞാൽ just drop out. You have a proof that you have done it. I did not get a certificate. ആരും സർട്ടിഫിക്കറ്റ് ഒന്നും ചോദിക്കാൻ പോകുന്നില്ല നാളെ. യു എസിൽ ഏതെങ്കിലും ജോലിക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് എത്ര സർട്ടിഫിക്കറ്റ് എന്നല്ല ചോദിക്കുക, നിങ്ങൾക്ക് എന്ത് വിവരം ഉണ്ടെന്നാ ചോദിക്കുക. നിങ്ങളുടെ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് പോലും ചോദിക്കില്ല പോസ്റ്റ് ഗ്രാജുവേഷൻ അഡ്മിഷൻ. അഡ്മിഷൻ കഴിഞ്ഞിട്ട് ഒഫീഷ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടി എസ് ഒ പി ആണ്, statement of purpose. Why are you doing it, what is your interest, what is that you have done extra in your life, what is your passion, why do you want to come and learn from me. ഈ നാലഞ്ച് ഉത്തരങ്ങൾ എഴുതിയാൽ എസ് ഒ പി ആയി, സ്റ്റേറ്റ്മെന്റ് ഓഫ് പർപ്പസ്. അത് മാത്രം ഇവാലുവേറ്റ് ചെയ്തിട്ട് സ്കോളർഷിപ്പ് കൊടുക്കുന്ന കുറേ യൂണിവേഴ്സിറ്റികളുണ്ട്.
Okay sir.
Good enough?
Haripriya, forgot to introduce.
മനസ്സിലായി? Put your put your coat as a student, as a professional student. All the best.
Thank you sir.
ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഡൗട്ട് ചോദിക്കട്ടെ?
ആ
സ്പേസില് സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള റിസർച്ചിലാണ് പി എച്ച് ഡി ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ഓ
അപ്പോ ഞാനിപ്പോ ഇന്ത്യൻ സ്പേസ് ഏജൻസി എന്ന് പറഞ്ഞിട്ടൊരു ഓർഗനൈസേഷനിൽ രണ്ട് മൂന്ന് സർട്ടിഫിക്കറ്റ് കോഴ്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നാളെ ജൂൺ മുതൽ ഒരു സ്കൂൾ എഡ്യൂക്കേഷൻ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അതും കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോ അതായിട്ട് ആകുമ്പോ ഒരു എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക് റിസർച്ച് കിട്ടുന്നതാണ് വിചാരിക്കുന്നത്.
അല്ല, ഏതാ ഇന്ത്യൻ സ്പേസ് ഏജൻസി? ഞാൻ കേൾക്കാത്തൊരു സംഭവം.
ഒരു Indian space I S I എന്നാണ് കണ്ടത്. ഒരു മേ ബി I S ആർഒന്റെ ഒക്കെ ഒരു അണ്ടറിലുള്ള പ്രൈവറ്റ് ഏജൻസി എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്.
I S R O അങ്ങനെ ഇന്ത്യൻ സ്പേസ് ഏജൻസി എന്ന് പറഞ്ഞിട്ട് പ്രൈവറ്റ് ആയിട്ടൊന്നും സംഭവം ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടില്ല. I am just searching. അതിൻ്റെയൊക്കെ ലിങ്ക് അയച്ചു തരിക, ചോദിക്കുക, അപ്പൊ അതിലേ നമുക്ക് അറിയുള്ളൂ.
ഓക്കെ ആ ഓക്കെ ഓക്കെ ആ
ഈ കാരണം പ്രൈവറ്റൈസേഷൻ കുറെ നടക്കുന്നുണ്ട്, പക്ഷെ ഇന്ത്യൻ സ്പേസ് ഏജൻസി എന്ന് പറയുന്നത് ഞാൻ കേൾക്കാത്തൊരു സംഭവം, ഞാൻ കേട്ടിട്ടില്ല.
ഓ
എൻ്റെ അറിവില്ലായ്മയാവും ചിലപ്പം.
ഞാൻ നോക്കിയിട്ട് പറയാം, നോക്കിയിട്ട് അയച്ചുതരാം.
അങ്ങനെ ഒരു സംഭവം ഇല്ല എൻ്റെ അറിവിൽ,
ആ ഇപ്പൊ തൗസൻഡ് റുപ്പീസ് കൊടുത്ത് പേ ചെയ്തപ്പോ ഒരു സമ്മർ എഡ്യൂക്കേഷൻ ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് ജൂണിൽ സ്റ്റാർട്ട് ചെയ്തു, ജസ്റ്റ് വൺ മന്ത് ആയിട്ടുള്ളത്.
അറിയില്ല. അങ്ങനെ ആരെങ്കിലും I S R O എന്ന് പറയുന്നത് അവരുടെ വെബ്സൈറ്റിൽ ഇടാത്തൊരു പ്രോഗ്രാമും I S R O ചെയ്യാറില്ല.
ആ ആ
I S R O dot G O V dot in.
ആ ആ
കുറേ ആൾക്കാർ പ്രൈവറ്റുകാർ ഞാൻ ഇസ്രോ അഫിലിയേറ്റഡ് ആണെന്നൊക്കെ പറയും, അതല്ല. പക്ഷെ പി എച്ച് ഡി ചെയ്യണമെങ്കിൽ ഇതൊന്നും കാര്യമില്ല.
ഓക്കെ
പി എച്ച് ഡി ചെയ്യണമെങ്കിൽ you must find a subject, you must find a guide.
Okay okay ആ
അത് കൃത്യമായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പ്രൂവ് ചെയ്യണം. അതിനകത്ത് അതിനകത്തുള്ള കോൺഫറൻസുകൾ അറ്റൻഡ് ചെയ്യാം, അതിനകത്ത് എക്സ്ട്രാ കോഴ്സുകൾ ഇതുപോലെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സ്ഥലത്ത്, പ്രൈവറ്റ് കമ്പനി അല്ല, പ്രൈവറ്റ് കമ്പനിയുടെ ഒന്നും ഒരു വാല്യൂ ഇല്ല. ആര് who is going to look at it?
Okay ആ
We don't recognise. Anybody can certify that you are done this. What, how does it matter? ഒരു ബെനിഫിറ്റ് ഉണ്ടാവുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് അത് നോളജിനാണെങ്കിൽ ഫൈൻ, ബട്ട് ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല പ്രാധാന്യം. ഇപ്പം ഒരു വ്യക്തി, oh this man is a known person, he has got credential, he has got knowledge, അവരുടെ കീഴിൽ നിന്ന് നമുക്ക് പഠിക്കാം. നമ്മളിപ്പോ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് പറഞ്ഞിട്ടില്ല, സദാശിവ സമാരംഭ ശങ്കരാചാര്യ മത. ശങ്കരാചാര്യന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് വെച്ചിട്ടാണോ ശങ്കരാചാര്യനിൽ നിന്ന് പഠിക്കുന്നത്? ചിന്മയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കിയിട്ടാണോ ചിന്മയിൽ നിന്ന് പഠിക്കുന്നത്? അല്ലല്ലോ. അപ്പോ ഇൻസ്റ്റിറ്റ്യൂട്ടിനല്ല പ്രാധാന്യം, from whom you are learning, whether that fellow has learned from an international university or not, whether he is a acclaimed professional or not.
ഗ്രേറ്റ്
Do you think such an acclaimed professional will do thousand rupees course for a month? ആൾക്കാർക്ക് വിറ്റ് കാശുണ്ടാക്കാൻ നിൽക്കും അയാൾ?
അതില്ല.
Then itself it is known.
Okay, ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് കഴിയുമ്പോൾ പറയാം. കാരണം വെച്ചാൽ രണ്ട് പ്രൊജക്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ആ, നോക്കാം എന്തായാലും. ജസ്റ്റ് ഒരു ഇതിനെപ്പറ്റി ഒരു അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് രജിസ്റ്റർ ചെയ്താ.
അല്ല, ഇഷ്ടം പോലെ. See, you can do directly, you can make a project and send to Respond എന്ന് പറയുന്ന റിസർച്ച് സ്പോൺസേഡ് പ്രോഗ്രാമാണ് റിസർച്ചിന്റെ ഇസ്രോയുടെ. As a college faculty, the college can ask for money and ISRO will provide you. You can get a fellowship, you can do projects. ഇതൊന്നും ആരോടും ചോദിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ you can have a collaboration, you can get money. It's not a big job. ഇപ്പം ഞാൻ വർക്ക് ചെയ്ത പഴയ institute has provided some crores of rupees to one of the engineering colleges. ആ ഒരു കൊളാബറേഷൻ ഉണ്ടാക്കി വർക്ക് കണ്ടുപിടിച്ച് ഒരു ആ ഒരു റൂട്ടിൽ വരുമ്പോഴൊക്കെയാണ് funding will come. And then you can find somebody who has got a P H D in space science, part of your institution, they can guide people, you can produce P H D. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്.
Okay.
Otherwise Indian Institute of Space Technology തിരുവനന്തപുരത്താണ്. You must find out a feasible subject, identify somebody, identify which area you wanted to do. അതാണ് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് identify who could be the possible guide for that. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.